അച്ഛൻ സോ കോൾഡ് BJP കാരനല്ല എന്നും അച്ഛൻ്റെ രാഷ്ട്രീയമല്ല തൻ്റെ രാഷ്ട്രീയമെന്നും അച്ഛൻ പണ്ട് SFI കാരനായിരുന്നു എന്നൊക്കെയുള്ള വിവരങ്ങൾ മുമ്പൊരിക്കൽ ഒരു അഭിമുഖത്തിൽ ഗോകുൽ സുരേഷ് വെളിപ്പെടുത്തിയതാണ്. ഇന്ന് ചിലപ്പോൾ ഒരുപക്ഷെ താനും രാഷ്ട്രീയത്തിലേക്ക് വന്നേക്കും, നമ്മളെ രാജ്യത്തിന് ആവശ്യമുണ്ടെങ്കിൽ അത് വേണ്ടിവരും എന്നുള്ള രീതിയിലുള്ള ചില വെളിപ്പെടുത്തലുകൾ ഗോകുൽ സുരേഷ് പറയുമ്പോൾ അത് അച്ഛനെ പോലെ BJP കാരനായിരിക്കില്ല എന്നും ഉറപ്പ് പറയുന്നു. അച്ഛനെക്കുറിച്ച് ചില തുറന്നു പറച്ചിലുകൾ എന്ന് പറയാവുന്ന ഗോകുലിൻ്റെ ആ വാക്കുകൾ ഇങ്ങനെയാണ്. സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് സുരേഷ് ഗോപിയെ പുകഴ്ത്തിയവർ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോൾ അച്ഛനെതിരെ തിരിഞ്ഞത് തനിക്ക് ഞെട്ടലുണ്ടാക്കിയെന്ന് ഗോകുൽ സുരേഷ്. എന്നാൽ പരിഹാസങ്ങളെ അച്ഛൻ കാര്യമായി എടുക്കാറില്ല എന്നും സ്വന്തം വഴിവെട്ടിയാണ് അച്ഛൻ മുന്നോട്ട് പോകുന്നത് എന്നും ഗോകുൽ പറഞ്ഞു. തനിക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ തോന്നിയാൽ ഇറങ്ങുമെന്നും താരം വെളിപ്പെടുത്തി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് തന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെക്കുറിച്ച് ഗോകുൽ മനസ്സ് തുറന്നത്. ആദ്യ തവണ മത്സരിക്കുമ്പോൾ ഗോകുൽ വിചാരിച്ചത് അച്ഛൻ തൃശ്ശൂർ എടുക്കുമെന്നാണ്. പക്ഷെ അന്ന് എടുത്തില്ല. ഇതാണ് അതിന്റെ സമയം. ചവിട്ടിക്കൂട്ടി താഴെ കിടക്കുന്ന ആൾ കയറി വരുമ്പോഴാണല്ലോ ആഘോഷിക്കാനും ആഘോഷിക്കപ്പെടാനും വകയുള്ളത്. അടികൊടുത്തിരുത്തിയ ജനങ്ങൾ തന്നെ അച്ഛനെ ഉയർത്തി. ആ രണ്ട് എക്സ്പീരിയൻസും അച്ഛന് വിധിച്ചിട്ടുണ്ടായിരുന്നിരിക്കണം. സിനിമയിൽ അഭിനയിക്കുമ്പോൾ അച്ഛൻ നല്ല വ്യക്തിയാണ് എന്ന് പറഞ്ഞവർ ഒട്ടേറെ. അവർ അച്ഛൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ നേരെ തിരിഞ്ഞു. ഇന്ത്യ തന്നെ നശിപ്പിക്കാൻ പോകുന്ന ഒരാളായിട്ട് അച്ഛനെ ചിത്രീകരിക്കാൻ തുടങ്ങി. അപ്പോൾ അച്ഛൻ രാഷ്ട്രീയത്തിൽ വരണ്ടായിരുന്നു എന്നെനിക്ക് തോന്നി. ആദ്യം എനിക്ക് ഷോക്കായിരുന്നു. പിന്നെ മനസ്സിലായി അച്ഛൻ്റെ കാര്യത്തിൽ മാത്രമല്ല എല്ലാവർക്കും ഇത് തന്നെയാണ് അവസ്ഥ. ആര് വേണമെങ്കിലും സ്വിച്ച് ഇട്ടതുപോലെ നല്ലവനുമാക്കാം, മോശക്കാരനുമാക്കാം. അച്ഛനൊന്നും ഒരു വിഷയമല്ല. ആരെന്തു പറഞ്ഞു പറഞ്ഞില്ല, സപ്പോർട്ട് ചെയ്തു സപ്പോർട്ട് ചെയ്തില്ല, സ്നേഹിതൻ കുറ്റം പറഞ്ഞു, ശത്രു നല്ലത് പറഞ്ഞു, ഇങ്ങനെ ഒന്നും അച്ഛൻ ചിന്തിക്കാറില്ല. അച്ഛൻ അദ്ദേഹത്തിനൊരു തനി വഴി വെട്ടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ആവശ്യമായി വന്നാൽ പ്രായവും പക്വതയും എനിക്ക് വന്നു എന്ന് തോന്നിയാൽ ഞാനും രാഷ്ട്രീയത്തിൽ ഇറങ്ങിയേക്കാം. അത് ഈ രാഷ്ട്രീയം തന്നെ ആയിരിക്കണം എന്ന് നിർബന്ധവുമില്ല. രാജ്യത്തിന് ഗുണകരമാകുന്ന ഒരാളായി നമ്മൾ വരുമെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിൽ തെറ്റൊന്നുമില്ല. നിലവിൽ അങ്ങനെ ഒരു വിചാരവുമില്ല എന്നാണ് ഗോകുലിന്റെ വാക്കുകൾ. അച്ഛൻ കോൺഗ്രസിൻ്റേതായിരുന്നു എന്നൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പലരും പറയുന്നത് പോലെയല്ല, അച്ഛൻ SFI കാരനായിരുന്നു. എല്ലാ പാർട്ടിയിലെയും പ്രമുഖരുമായി അച്ഛന് വളരെയധികം അടുപ്പമുണ്ടായിരുന്നു. നായനാർ സാറായും കരുണാകരൻ സാറായും അച്ഛന് വളരെയധികം അടുപ്പമുണ്ടായിരുന്നു. വീട്ടിൽ ഒരുപാട് ചിത്രങ്ങളൊക്കെ ഉണ്ട് എന്നും ഗോകുൽ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും വർഷമായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന അച്ഛനെ വലിയ വ്യക്തതയോടെ ജനങ്ങൾക്ക് അറിയുമോ എന്ന് താൻ സംശയിക്കുന്നുവെന്നും ഗോകുൽ പറയുന്നു. അല്ലെങ്കിൽ മനഃപൂർവ്വം ചിലർ അറിയാത്ത മട്ട് നടിക്കുന്നു. മറ്റുള്ളവർ അറിയാൻ ശ്രമിക്കാത്ത ഒരുപാട് വശങ്ങളുള്ള നല്ലൊരു വ്യക്തിയാണ് അച്ഛൻ. ഒരു സൂപ്പർ സ്റ്റാറായി ആഘോഷിച്ചിരുന്നെങ്കിലും വളരെ അണ്ടർ റേറ്റ് ചെയ്യപ്പെട്ട നടനും വ്യക്തിയുമാണ് അച്ഛനെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. 30-ലധികം വർഷങ്ങളായി ജനങ്ങളെ ഒരു തവണ പോലും വഹിക്കാതെ അവർക്ക് സേവനം ചെയ്യാം എന്ന് കരുതുന്ന ആൾക്ക് നേരെ ഇന്ന് മനഃപൂർവ്വം കണ്ണടയ്ക്കുന്നതായി തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് അറിയാത്ത പോലെ പലരും നടിക്കുന്നുണ്ട്. അച്ഛൻ സിനിമയെക്കുറിച്ചൊന്നും പറഞ്ഞു തന്നിട്ടില്ല. സിനിമ എന്നത് പറഞ്ഞു തന്ന് ചെയ്യേണ്ട കാര്യമല്ല, അറിഞ്ഞു തന്നെ പഠിക്കേണ്ടതാണ് എന്നാണ് അച്ഛൻ പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ നിന്ന് താൻ മനസ്സിലാക്കിയിട്ടുള്ളത് എന്ന് ഗോകുൽ പറയുന്നു. അത് മനസ്സിലാക്കിയതിൻ്റെ, അനുഭവിച്ച് മനസ്സിലാക്കിയതിൻ്റെ സന്തോഷം ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഒരു പരിധിവരെ അമ്മ അച്ഛനെ ഒന്നിലും നിയന്ത്രിക്കാറില്ല. അച്ഛൻ്റെ തീരുമാനങ്ങൾക്കൊപ്പം നിൽക്കും. അച്ഛൻ അങ്ങനെ തെറ്റായ തീരുമാനങ്ങൾ എടുക്കാറില്ല. അച്ഛൻ്റെ സാമ്പത്തികമായ മാനസികമായ സ്ഥിരതയെ താളം തെറ്റിക്കുന്ന തീരുമാനങ്ങളായാൽ പോലും അതൊരു പരിധിയിൽ കൂടുതൽ ദോഷം ചെയ്യില്ല. എന്നാൽ ആ തീരുമാനം ജനങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നുണ്ടെങ്കിൽ അമ്മ അതിനെ അനുകൂലിക്കും.
അങ്ങനെ ഒരു പിന്തുണ അച്ഛന് പലപ്പോഴും ആത്മവിശ്വാസം നൽകുന്നതായും തോന്നിയിട്ടുണ്ട്. അമ്മയുടെ ഉപാധികളില്ലാത്ത ഈ പിന്തുണ അച്ഛൻ്റെ സ്വഭാവ രൂപീകരണത്തിലും കാണാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. എന്തായാലും ഇപ്പോൾ ഗോകുൽ സുരേഷ് വെളിപ്പെടുത്തിയിരിക്കുന്ന ഒരുപക്ഷെ താനും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയേക്കാം എന്ന് പറയുന്നതാണ് ഇപ്പോൾ പലർക്കും ശ്രദ്ധ കേന്ദ്രമായി മാറിയിരിക്കുന്ന ഒരു പ്രസ്താവന. ഏത് രാഷ്ട്രീയത്തിലേക്കാണ് ഗോകുൽ വരുന്നത് എന്നറിയാനാണ് ഇനി എല്ലാവർക്കും തിടുക്കം. അപ്പോൾ ഗോകുൽ അവിടെ ഒരു ട്വിസ്റ്റ് ഗോകുൽ തന്നെ ഇട്ടിരിക്കുന്നു. അത് ചിലപ്പോൾ ഈ രാഷ്ട്രീയമായിരിക്കില്ല. എന്നാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഗോകുൽ വരുന്ന രാഷ്ട്രീയം. രണ്ടുപേരും അച്ഛനും മകനും രണ്ട് രാഷ്ട്രീയത്തിൽ നിന്ന് നാളെ ഒരു തെരഞ്ഞെടുപ്പിൽ പയറ്റുമോ എന്നുള്ളതാണ് ഇപ്പോൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്ന ചോദ്യം. News desk Karma News.